ആകെ ഇനി നമ്മള് പാർക്ക് കഴിഞ്ഞാ കളിക്കാൻ പോണേ. ഇനി നമ്മള് അത് സന്തോഷായി.
അധികം സന്തോഷമായ.
ആ.
നമ്മളിപ്പോ എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്?
പാർക്കില്.
ഏത് പാർക്കില്?
ഇതേ പാർക്കില്.
ആ, ഈ പാർക്കിലല്ലേ?
ഉം, വേറൊരു സാധനം ഇല്ല ഇതിനകത്ത്.
ഇവിടെ ഒന്ന് റൈഡ്.
പിന്നെ നമ്മള് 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 ഇത് കേറിയാലേ, ഇത് നമ്മള് പാർക്ക് കേറൂലേ, പാർക്ക് കേറിയാലേ നമ്മള് തെറ്റി വീഴും.
ആ, നമ്മൾ പാർക്കിൽ കയറി തെറ്റി വീഴും. കാരണം അവിടെ ഇവിടെ മഴയൊക്കെ പെയ്ത് കംപ്ലീറ്റ് വെള്ളം കയറി കിടക്കണം. അതുകൊണ്ട് റൈഡുകളിലൊന്നും കയറുന്നില്ല.
ആകെ അവിടെ രണ്ടെണ്ണേ ഉള്ളൂ.
ആകെ
ആ രണ്ടെണ്ണത്തിനും ചാർജില്ല.
ആകെ രണ്ട് റൈഡേ ഉള്ളൂ. അത് രണ്ടെണ്ണത്തിലും കയറാനും പറ്റുന്നില്ല. അതാ ഇതുമുണ്ട്, അതുപോലെ അവിടെ ഒരെണ്ണം. ഉം.
ഉം.
കൊള്ളാമോ അത്?
ഉം.
Hi friends,
Hi friends.
അപ്പൊ നമ്മളിന്ന്
ഇന്ന് സൺഡേ ആയിട്ട് നമുക്ക് ഒരു കാര്യമായിട്ട് വരാനുണ്ടായിരുന്നു. നമ്മളൊരു കൂട്ടുകാരിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് വരാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പൊ അവളെ എക്സാമിനാക്കിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു പാർക്ക്, ചെറിയൊരു പാർക്ക്, അത് വേറൊന്നുമില്ല, ഒരു സീസോയും സിങ്ങും സ്ലൈഡുമേ ഉള്ളൂ. ആ സ്ലൈഡിലാണെങ്കിൽ ഇറങ്ങാൻ പറ്റത്തില്ല, ഫുള്ള് ചെളിയാണ്. മഴ ഇന്നലത്തെ അതിശക്തമായിട്ടുള്ള മഴ കാരണം ചെളിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേറൊരു പ്രോഗ്രാമിനും കൂടെ അറ്റൻഡ് ചെയ്യണം, എന്നിട്ട് വേണം തിരിച്ചു പോവാൻ. അവളുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. അപ്പം അതിനായിട്ട് നിൽക്കുക.
അപ്പൊ ബാക്കി നമുക്ക് ആ, ഉള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് കാണാം.
അണ്ണ മൂത്തൊരു പോയോ?
മുകളിൽ പോയാ അത് കേട്ടോ.
പോയോ? ആ, ഞാൻ പറയണേ പറയണേ. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ സെറ്റായത് ഇത് ഇത് ഒളി ഒളിച്ച് ആ- ഇത് ഇതില്
എന്തോ കയറിപ്പോയത്?
അണ്ണ അണ്ണ കയറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ണൻ.
എന്തോന്നാണ്? ആ, അതുകൊണ്ട് കൊണ്ട്.
ദാ.
പറ
മലയാളികളുടെ അഭിമാനം,
പറ.
അങ്ങനെ അവസാനം നമ്മൾ ഗാന്ധി ഭവൻ, കൊല്ലം ഗാന്ധി ഭവനിലെത്തിയിട്ടുണ്ട്.
പ്രവാസി ജീവിതത്തിനിടയിൽ മറ്റുള്ളവർക്കൊരു മാതൃകയായി ഒരുപാട് സേവനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്ത് ബോംബെയിലുള്ള പാവപ്പെട്ടവരുടെയൊക്കെ മനസ്സിലൊരു നല്ല ആശ്വാസ കേന്ദ്രമായിരിക്കുന്ന ശ്രീമതി ശശികല പണിക്കർ.
അപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് അവർക്കുള്ള ഈ ഒരു പുരസ്കാരം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് എന്തോ അവളുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം. ചെന്ന ഉടനെ അവൾക്ക് തന്നെയാണ് സെക്കൻഡായിട്ട് അവളെ തന്നെയാണ് വിളിച്ചത്.
ശശികല പണിക്കർ ഇപ്പോഴീ അനസ് മുഖേനയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്.
അപ്പോൾ രാവിലെ തൊട്ട് വന്നവരൊക്കെ അവിടെ ഇരിക്കുകയാണ്. പക്ഷേ രണ്ടാമത്തെ പേര് വിളിച്ചത് അവൾ തന്നെയായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിന്റെ കാറിലാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ആദ്യം കൊല്ലം തുളസി സാറ് സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം ഓരോരുത്തർ വിളിക്കുകയായിരുന്നു. അങ്ങനെ അവൾക്ക് പുരസ്കാരം കിട്ടി.
Santhosh Ima.
അതെടുത്ത് പിന്നെ ആ നിൽക്കുന്ന എല്ലാം ഒരുപാട്, ഒരാളെന്നല്ല ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫുഡ് നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടില്ലായിരുന്നു, കാരണം ലേറ്റായിട്ട് വന്നുകൊണ്ട് കഴിച്ചില്ല.
Ajimol R U Ajimol.
അപ്പം നമുക്ക് ആ ഫുഡിനുള്ള സൗകര്യം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
N K Ramawarrier.
ഒരുപാട് ആൾക്കാരും എല്ലാവരും ഉള്ള ഒരു നല്ലൊരു സദസ്സ് തന്നെയായിരുന്നു അത്.
സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു.
താരാ താരാകൃഷ്ണൻ.
നമ്മളിപ്പം ഫുഡ് നമ്മൾ ചെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അതുപോലെ തന്നെ എന്തോ
ഫുഡ് കഴിച്ചിട്ട്
കുറച്ച് ചുറ്റി കാണാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെയെന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ചാൽ
ഇതൊരു വൃദ്ധസദനം എന്ന് മാത്രമല്ല, അവിടെ ഒരു മിക്ക ഒരു എന്താണ് പറയുന്നത്, അനാഥാലയം കറക്റ്റ് കണക്ക് തന്നെയായിരുന്നു.
സോമരാജ് സാറ് വന്നിട്ടില്ലെന്നാണ് ഞാൻ അറിയുന്നത്. സോമരാജ് സാറ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുട്ടികളുണ്ട്, വയ്യാത്തവരുണ്ട്, കിടപ്പിൽ കിട കിടപ്പിലായിട്ട് കിടക്കുന്നവരുണ്ട്, ചെറിയ ബുദ്ധി സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
സോമരാജ് സാറ് വരുമ്പോൾ എൻ്റെ രണ്ട് ബുക്കുകളുണ്ട്, എൻ്റെ ലേറ്റസ്റ്റ് രണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്നൊക്കെ പറയുമ്പം എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് മാനസിക അനുഭവിച്ച് വരുന്നവർക്ക് നല്ലൊരു ശാന്തത ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു.
ഇത് അട്ടയുണ്ട്, അട്ട. ഇതല്ല, ഒന്ന് ഈ ഒന്ന് ഈ ഒന്ന് നമ്മൾ കാച്ചിടണം.
അപ്പം നമ്മൾ നമ്മൾ അവിടെയൊക്കെ എന്തായാലും ചുറ്റിയൊക്കെ കറങ്ങി ഈ പറയുന്ന എല്ലാവരെയും കാണാൻ പറ്റും.
ഓണ വേണ്ട.
പക്ഷെ നമുക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി ദിവസം തന്നെയാണെന്ന് പറയാം.
അത് തന്നെ ഒരുപാട് പേരുണ്ട്. പത്തായിരം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് അകത്തുണ്ടെന്നാണ് അവർ പറയുന്നത്. അത് കൂട്ടാ ആ ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് ആൾക്കാരുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു ചെറിയൊരു സ്റ്റോർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അത് ആ ഒരു ചാരിറ്റി എന്ന രീതിയിലുള്ള ഒരു സ്റ്റോറാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു ബുക്കും ആ രണ്ട് മൂന്ന് സാധനങ്ങളും കൂടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അത് വലിയൊരു ബിൽഡിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. നല്ല പുതിയൊരു ബിൽഡിംഗ് രണ്ടാമത്തെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. യൂസഫ് അലി യൂസഫ് അലി സാറാണ് കെട്ടാനായിട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നത്.
പിന്നെ ഗാന്ധിജിയുടെ വലിയൊരു ഗാന്ധി ഭവൻ തന്നെ ആയതുകൊണ്ട് തന്നെ ഗാന്ധിജിയുടെ വലിയൊരു പ്രതി ഒരു സ്റ്റാച്യു ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു മനോഹരമായിട്ട്
ഇത് കുടിലെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഇതിനെ കുടിലെന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് ചെയ്തേക്കണം, നല്ല രസമുണ്ട്.
നമുക്ക് അതിൻ്റെ അകത്ത് കയറാനുള്ള ടൈമൊന്നും കിട്ടില്ല. നല്ല നമ്മൾ ഈ പോയതിന് തൊട്ട് നേരെ കുറച്ച് ദൂരെ ഉള്ള സ്ഥലമാണ് ഇത്. ഇത് യൂസഫ് അലി സാറ് നിർമ്മിച്ചു കൊടുത്തതാണ്. ഈ അനാഥർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തതാണ്. ഇനി ഒരു ഒരു സ്ഥലം കൂടെ ഉണ്ടല്ലേ, ഒരു കെട്ടിടം കൂടെ ഉണ്ട്.
ഒരു ബിൽഡിങ്ങും കൂടെ ഉണ്ട് അവരിനി വർക്ക് നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ.
അത് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ബിൽഡ് ചെയ്യുന്നതേ ഉള്ളെന്നുള്ളൂ. അപ്പം അത്രയും ഒരു.
അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ അറിയാത്തതോ അറിഞ്ഞതോ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേരളത്തിൽ. അപ്പൊ ഇത്രയേ ഉള്ളൂ.